കോസ്റ്റും കുറവാണ്, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അൽഗോരിതം. അത് നാളെ ഒരു പ്രോഡക്റ്റ് ആക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷെ നമ്മൾ അതിന്റെ ഒരു ചെറിയ പാർട്ടാണ് ചെയ്തത്. അപ്പൊ ഇതാണ് എന്റെ എന്താ ടോപ്പിക് എന്ന് പറയുന്നത്. പലരും എന്നോട് ചോദിച്ചു, ആർക്കൊന്നും മനസ്സിലായില്ല. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം ഇത് സാധാരണക്കാർക്ക് അറിയാത്തൊരു ടോപ്പിക്കാണ്. മിലിറ്ററിയിൽ മാത്രം യൂസ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കാണ്. കുറെ ചലഞ്ചസ് ഉണ്ടായിരുന്നു, എന്നാലും നമ്മുടെ ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടോടുകൂടി തന്നെ എനിക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് IIT. IITസിനെ കുറിച്ച് പലർക്കും അറിയില്ല. IITs എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടെക്നോളജിക്കൽ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അതായത് 24 IITകളാണ് ഇന്ത്യയിൽ മൊത്തമുള്ളത്. അതിലെ ഒരു IIT ആണ് IIT Palakkad. കേരളത്തിൽ ആകെ ഒരു IIT ഉള്ളൂ, അതാണ് IIT Palakkad. അപ്പൊ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ഫണ്ട് റിസർച്ചിനും ടെക്നോളജിക്കും വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് IIT. ഞാൻ ബിടെക്കിന് പഠിക്കുന്ന കാലത്ത് എനിക്ക് IITനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ ആകെ എഴുതിയത് കേരള എൻട്രൻസ് ആണ്. എനിക്ക് ഗവൺമെന്റ് കോളേജിൽ കിട്ടി, അഡ്മിഷൻ എടുത്തു, ഞാൻ അങ്ങനെ പഠിച്ചു പോയി. പക്ഷെ പിന്നീട് ഞാൻ IITയിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് IITയിലെ ഫെസിലിറ്റീസിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. ഒരുപാട് ഫെസിലിറ്റീസ് IIT അവിടെ നൽകുന്നുണ്ട്. ആർക്കെങ്കിലും ഉപയോഗപ്രദമായെങ്കിൽ ചുരുക്കി പറയാം. അതായത് IIT എന്ന് പറയുന്ന ഒരു റെസിഡൻഷ്യൽ എഡ്യൂക്കേഷൻ സ്ഥാപനമാണ്. എന്ന് വെച്ചാൽ അവിടെ തന്നെ നിന്ന് പഠിക്കണം. നമ്മുടെ വീട് അതിന്റെ തൊട്ടടുത്താണെങ്കിൽ പോലും നമ്മൾ അവർ പുറത്തേക്ക് വിടില്ല. അതായത് അപ് ടു MTech വരെ, PhD മുതൽ നമ്മൾ മാരീഡ് ആകുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പുറത്ത് താമസിക്കാം. അല്ല, അതും ഗൈഡിന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാത്തവര് അവിടെ ഹോസ്റ്റലിൽ നിൽക്കണം നിർബന്ധമാണ്. അവർ പറയുന്ന ടൈമിലേ അവർക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അതായത് ബ്രേക്ക് ഉണ്ടാകുമ്പോൾ മാത്രം. പക്ഷെ അവരവിടെ നിന്ന് താമസിച്ച് പഠിക്കുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഗവൺമെന്റ് കൊടുക്കുകയാണ്. അവർക്ക് ജിം, യോഗ, ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബാലൻസ്ഡ് ഫുഡ് മൂന്നു നേരം കൊടുക്കുന്നു. പിന്നെ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം അവിടെ, ഹോസ്പിറ്റൽ സൗകര്യം. നമുക്ക് അവിടെ ഒരു IITയിൽ ഒരു കുട്ടി ജോയിൻ ചെയ്താൽ പിന്നെ അവർക്കൊരു അസുഖം വന്നാൽ നമ്മൾ പൈസ മുടക്കണ്ട. ഗവൺമെന്റ് അതിനകത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് പുറത്തുള്ള ബാക്കി ഹോസ്പിറ്റലുമായിട്ട് ടൈ അപ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ ചികിത്സകൾ ചെയ്താൽ IIT അതിനുള്ള പേയ്മെന്റ് ചെയ്തോളും. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് IIT എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു അവയർനെസ്സിന് വേണ്ടി ഞാൻ പറയാണ്, ഇനിയെങ്കിലും അതിനെക്കുറിച്ച് അറിയാത്തവരൊന്ന് അന്വേഷിക്കുക. അതുപോലെ BTech ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എങ്ങനെയാണ് IITയിൽ ജോയിൻ ചെയ്യാൻ പറ്റുക എന്ന് അന്വേഷിച്ച് അതിനുള്ള പ്രിപ്പറേഷൻസ് അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എഴുതി നോക്കുക. എൻട്രൻസ് എല്ലാവർക്കും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് അവിടെ സെറ്റിലാണ്. കാരണം ജോലി ഉറപ്പാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി, പിന്നെ അവർ നോക്കിക്കോളും. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളുടെ അവയർനെസ്സിന് വേണ്ടി പറയാണ്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ എന്തൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ എനിക്കത് പറ്റുന്നുണ്ടെങ്കിൽ.